സ്വന്തം ഫാമിൽ കൃഷി ചെയ്തെടുക്കുന്ന ഹെൽത്തി പ്രോഡക്ട്സ് മാത്രം വിൽക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രം കുറവങ്കോണത്തുള്ള വൈശാഖ് ഗാർഡൻസിന്റെ ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഫ്രഷ് ആയിട്ടുള്ള സീസണൽ ഫ്രൂട്ട്സും പ്യുവർ ഹണിയും സ്വീറ്റ് പൊട്ടറ്റോ പൗഡറും ഡ്രൈ ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ മൂന്ന് വെറൈറ്റി ഫ്ലേവറിലുള്ള കമ്പൂച്ചയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലെ കമ്പൂച്ച ഫ്രീ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനാണ് ദാ ഈ കാണുന്ന Kombucha on tap. പിന്നെ ഇടിച്ചക്ക കട്ട്ലറ്റും കമ്പൂച്ചയും ഗംഭീര കോംബോ തന്നെയാണ് കേട്ടോ. ഇപ്പൊ പിന്നെ ക്രിസ്മസ് പ്രമാണിച്ച് കുറച്ച് ഗിഫ്റ്റ് ഹാമ്പേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
കുറച്ച് ഗുഡീസും നമ്മുടെ ഫാം പ്രോഡക്ട്സ് എല്ലാം അവൈലബിൾ ആണ്. ഗുഡീസ് മെയിൻലി മെയ്ഡ് വിത്ത് മൈദയില്ല, മെയ്ഡ് വിത്ത് നമ്മൾ റോ ബനാന ഫ്ലവർ ആണ്. ഇതിനകത്ത് ബ്രൗണി ഉണ്ട്, കുക്കീസ് ഉണ്ട്, സ്വീറ്റ് ചോക്ലേറ്റ് ബോൾസ് ഉണ്ട്. That is made with peanut, dragon fruit dry slice and മുരിങ്ങ പൊടി, വിത്തൗട്ട് എനി ആഡഡ് ഷുഗർ. ഹണിയാണ് ഇതിനകത്ത് ഫ്ലേവർ ചെയ്തിരിക്കുന്നത്, coated with coated chocolate. And അത് പ്രോഡക്ട്സ് എല്ലാം നമ്മളെ ഫാമിലുള്ള തന്നെ വാല്യൂഡ് പ്രോഡക്ട്സ് ഹാമ്പറിലുള്ളത്.